അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എല്ലാവർക്കും നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ലിൻഡൽ കമ്പിപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കുറേ കെട്ടി വെച്ചിക്കണ്, ഇവിടെ ഉണ്ട് കെട്ടി വെച്ചിക്കണ്. അപ്പോൾ ലിൻഡൽ കെട്ടൽ കഴിഞ്ഞിരിക്കണ്. പിന്നെ സ്റ്റെപ്പ് കമ്പിപ്പണി ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. വീഡിയോ കാണുന്ന സെൻട്രിങ് പണി എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു അഭിപ്രായം പറയും കേട്ടോ, അല്ലാത്തവർക്കും പറയാം. ഇങ്ങനെയാണ് ഞങ്ങൾ കമ്പിപ്പണി എങ്ങനെ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് ഇതും പറയാം. പിന്നെ അപ്പോൾ ലിൻഡലിൻ്റെ ഇങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. കമ്പിപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിച്ച റെസ്റ്റിലിങ്ങനെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. ആ രണ്ടാളുള്ളൂ കമ്പിപ്പണിക്ക്. അപ്പോൾ കമ്പിപ്പണി നടക്കട്ടെ. പിന്നെ വീഡിയോ കാണുന്നവർ subscribe ചെയ്ത് വീഡിയോ കാണാം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. അപ്പോൾ ഇത് കമ്പിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ. പിന്നെ വേറെ ആ ഇങ്ങനെ വന്നിട്ട് മേലക്ക് റിട്ടേൺ കയറുന്നത് ഇവിടെ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണ് റിട്ടേൺ മേലക്ക് കയറുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അപ്പോൾ ശരി എന്നാൽ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.